ഫെബ്രുവരി 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം ഡിവിഷൻ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം CITU division president S Krishnadas ഉദ്ഘാടനം ചെയ്തു.
ആണ് ഈ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ അന്ന് തന്നെ ഈ സ്വകാര്യവൽക്കരണത്തെയും ഉദാരവൽക്കരണത്തെയും ശക്തമായിട്ട് എതിർത്തിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. അത്തരമൊരു എതിർപ്പ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടത്തുമ്പോൾ ഇന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ അണിനിരന്നിട്ടുള്ള മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെ കളിയാക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. രാജ്യം വലിയൊരു കടത്തിലാണ്. ആ കടത്തിൽ നിന്ന് കരകയറണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ മുമ്പാകെ ഇതല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് ഇങ്ങനെ ഒരു നയം നടപ്പിലാക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്, അതിന് പകരം എതിർക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ന് ഈ പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായിട്ട് അണിനിരന്നിട്ടുള്ള പല ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും അതിനാവശ്യമായ പ്രചരണം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ഷൊർണൂരിൽ നിന്ന് ആരംഭിച്ച ജാഥ വാണിയംകുളം, അനങ്ങനടി, അമ്പലപ്പാറ, മണ്ണൂർ, ലക്കിടി എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഒറ്റപ്പാലത്ത് സമാപിച്ചു. എ പി എം റഷീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ആർ വിജയൻ സ്വാഗതം ആശംസിച്ചു. കെ ഭാസ്കരൻ ക്യാപ്റ്റനായ ജാഥയിൽ R G Pillai, Seenath, T P Bhaskaran, K V Santhosh എന്നിവർ അംഗങ്ങളായിരുന്നു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, MNREGA പുനഃസ്ഥാപിക്കുക, വൈദ്യുതി വിത്ത് ബില്ലുകൾ പിൻവലിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു ജാഥ.